ഹായ്, ഇന്ന് രാവിലെ നോക്കുമ്പോൾ താഴത്തമ്മ കപ്പ നടാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഓർത്തു കപ്പക്കൂടം താഴത്തമ്മ കപ്പക്കൂടം വെട്ടുന്നത്, കപ്പക്കൂടമൊക്കെ വെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കപ്പ നടുന്ന ഒരു വീഡിയോ പിടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എന്തിനാണ് താഴത്തമ്മ ഈ മണ്ണ് ഇതിന്റെ മുകളിൽ വെക്കുന്നതെന്ന് ഞാൻ ചോദിച്ചു കേട്ടോ. അപ്പോൾ അതെന്തിനാണെന്ന് താഴത്തമ്മ പറയുന്നുണ്ടേ. അപ്പോൾ എല്ലാവർക്കും അറിയാമെന്നറിയാം, അറിയാത്തവർക്കൊരു ഉപകാരമായിക്കോട്ടെ.
തടം എടുത്തിട്ട് അതിന്റെ അടിയിൽ ചാണകപ്പൊടി ഇടുക.
ആ, ഈ തടത്തിൽ.
തടത്തിൽ. അത് കഴിഞ്ഞിട്ടാണ് കൂടം കൊത്തി മാടി ഇങ്ങനെ കൂട്ടുന്നത്.
ആ, ചാണകപ്പൊടി അടിയിലിട്ടിട്ട്
അടിയിൽ ചാണകപ്പൊടി ഇട്ടിട്ട് വളം, നമ്മളെ മണ്ണിപ്പോൾ കുറേ വളം കുറഞ്ഞു പോയില്ലേ?
അതെ അതെ.
ആ, അതിനാണ് നമ്മൾ ഈ ചാണകപ്പൊടി ഇടുന്നത്. ചാണകപ്പൊടിയാണെങ്കിൽ വേറെ വിഷങ്ങളൊന്നുമില്ലല്ലോ.
അതെ.
ആ, ഇനിത് ഇപ്പം നമ്മൾ കപ്പ നടും. കപ്പ നട്ട് കഴിഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോൾ അതിന്റെ ചുറ്റും ചാരം വാരിയിടും.
ആ ആ.
അപ്പം എല്ലാം നല്ല വളങ്ങളല്ലേ.
അതെ അതെ. ഇതൊക്കെ ഇപ്പം അമ്മ ഇന്നലെ മിനിഞ്ഞാന്നുമായിട്ട് വെട്ടിയ കപ്പക്കൂടങ്ങളല്ലേ?
അപ്പം നമുക്ക് ആ
കൂടൊക്കെ ഇവിടെ വെട്ടി റെഡിയാക്കി വെച്ചാണ് കേട്ടോ അമ്മ. ഞാനിങ്ങനെ
ഇന്നലെ നല്ല മഴ പെയ്തല്ലോ.
ആ, നല്ല മഴ പെയ്ത്.
ആ, അതുകൊണ്ട് ഇന്ന് നമുക്ക് കപ്പ ഇടാം. എന്നാ ഞാൻ കപ്പ നടുകയാണേ.
കപ്പ ഇടാല്ലേ?
ഇത്രയേ താകാവൂ കേട്ടോ.
അമ്മ, ഇത് കപ്പത്തണ്ടിന് എന്തോ നോക്കാണ്ട് നടുന്ന.
ആ, ഉണ്ട്.
ഇതെങ്ങനെ ഈ സാധനം താഴോട്ട്?
ഇതാണ് ഇത്. പിന്നെ ഇങ്ങനെ കപ്പ നടുമ്പോൾ കപ്പ നമ്മളും പറമ്പിൽ ഇങ്ങനെയല്ലേ നിൽക്കുക.
ആ.
അപ്പോൾ ആ നിൽക്കണ മാതിരി തന്നെ വരണം, അല്ലെങ്കിൽ താഴോട്ട് മുള പോകും.
ആ
ഇങ്ങനെ വെച്ചാൽ താഴോട്ടായിരിക്കും മുള പോണേ.
ആ
അപ്പം കിഴങ്ങില്ല. അപ്പം ഇങ്ങനെ വെച്ചാൽ ഈ മുള ഇതൊക്കെ മേപ്പോട്ട് വരും.
ആ ആ.
അങ്ങനെ ഇത്രയേ താകാവുള്ളൂ.
അത്ര താകാവുള്ളൂ അല്ലേ?
അത് നട്ട് മൂടി.
മൂടി.
ഇത് ഇനി എന്തിനാന്ന് വെച്ചാൽ ഇനി വെയിൽ തട്ടൂലേ, ഉണക്കേൽക്കാതിരിക്കാൻ ആണ് ഇങ്ങനെ വെക്കുന്നത്.
മണ്ണ്. ആ,
അപ്പം അങ്ങനെ ഒരു ചോട് കപ്പട്ടു.
ഒരു ചോട കപ്പ ഇട്ടില്ലേ?
ഇനിയൊക്കെ ഇങ്ങനെ നടാം.
ഇനി നിറയെ കപ്പ ഉണ്ടാവട്ടെ.
ഉണ്ടാകട്ടെ. ഇനി എനിക്ക് പിടിക്കണോ?
ആ.
ഇനി അതിനെ നമ്മൾ വെട്ടുമ്പോൾ തല തിരിഞ്ഞു പോകാതിരിക്കാൻ വെട്ടുമ്പോൾ മൂടിങ്ങനെ കുത്തിയിട്ട് വെട്ടുമ്പോൾ മണ്ണ് ഇവിടെ വരുമല്ലോ.
ആ, അപ്പം ആ പാടല്ലേ? ആ പാട് നോക്കി കുഴിച്ചിട്ടാൽ മതി.
ആ പാട്, ആ പാട് നോക്കി കുഴിച്ചിടുക.
ആ ശരി. ഇതൊക്കെ പുതിയ അറിവുകളാവട്ടെ. കപ്പ നട്ട്.
ഇനി അടുത്ത തലമുറയ്ക്ക് മക്കൾക്ക് ഇങ്ങനെ പറഞ്ഞു കൊടുക്കണോ.
ആ,
അപ്പം എന്റെ അനിൽ വന്നു, അവന് കപ്പ തണ്ട്
എല്ലാട്ടനല്ലേ ഇപ്പോൾ ഇതൊക്കെ വെട്ടി വെച്ച് പോയതല്ലേ?
വെട്ടാനറിയില്ല. അപ്പം ഞാൻ നടന്ന് ഞാൻ പറഞ്ഞു കൊടുത്തു, എത്ര നീളം വേണം, എത്ര നീളം വേണം. അവനറിയില്ല.
ഇപ്പത്തുള്ളവർക്കൊന്നും അറിയില്ലേ? അങ്ങനെ രാവിലത്തെ അമ്മേന്റെ പണി തുടങ്ങിയിരിക്കുന്നു. കപ്പ കൂടം വെട്ടി കപ്പ.
അതൊക്കെ ചേന.
ഇതൊക്കെ ചേന ഇട്ട്.
കോഴി അനങ്ങാതിരിക്കാൻ വേണ്ടി ചപ്പിട്ടു.
ആ, ചേന, ആ ചേന ഉണ്ടല്ലോ അമ്മേ, ചേന നമ്മൾ വലിയ എന്താ വലിയ കഷ്ണം എന്ന് ചോദിച്ചിനി കേട്ടോ. ചെറിയ കഷ്ണമല്ലേ നടുക. അപ്പം ഞാനും പറഞ്ഞു ഞങ്ങളും ചെറിയ കഷ്ണമാണ് നടലിനെ. അപ്പം എന്താ നിങ്ങളാ വലിയ കഷ്ണം നടുന്നത്?
വലിയ കഷ്ണം നട്ട് നല്ലോണം ചാണകപ്പൊടി ഇട്ടാൽ വലിയ ചേന ഉണ്ടാവും.
വലിയ ചേന ഉണ്ടാവും. ആ അതാണ് അമ്മേൻ്റെ ഇവിടുത്തെ ചേനക്ക് അത്ര വലിപ്പം.
ആ, അതുകൊണ്ടാണ് അങ്ങനെ വലിയ ചേനയായിരിക്കുന്നത്.
ആ ആ ആ അപ്പം അതാണ് വലിയ ചേന, അതായത് കഷ്ണം വലിയ കഷ്ണമായിട്ട് നടുകയാണെന്നുണ്ടെങ്കിൽ വലിയ ചേന ഉണ്ടാവും എന്നാട്ടോ പറയണത്. അത് ശരിയാണേ. ഞാൻ ഇവിടെ വന്നേരം ഞാൻ കണ്ട ചേനകളെല്ലാം വലിയ ചേനകളാണ്. അപ്പം ഇനി അങ്ങനെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ.
ആ, ഇനിയിപ്പോൾ നടാൻ നമുക്ക് മണ്ണ് പറമ്പ് ഇങ്ങനെ ഇതുപോലെ നമുക്ക് ഇല്ലെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയോ?
ചേന നടുമ്പോൾ ചെറിയ കഷ്ണമാക്കി നടാതെ
നമ്മളെ മുറ്റത്തിൻ്റെ മുകളിലേക്ക് ചാക്കിൽ മണ്ണ് നിറയ്ക്കുക.
ചാക്കിൽ നിറച്ചിട്ട് നടാം.
എന്നിട്ട്
ഞാൻ അമ്മേൻ്റെ കപ്പക്കൂടം കണ്ടപ്പോൾ ഞാൻ ഓർത്ത് ചാക്ക് ആ കപ്പ നടാം.
കപ്പ നടാം അങ്ങനെ. ഒരിക്കൽ ഒരു തവണ ഞാൻ കഴിഞ്ഞ കൊല്ലമൊക്കെ ചാക്കിൽ നിറച്ച് നട്ടിട്ട്, ഇപ്പോഴല്ലേ ഇങ്ങനെ സ്ഥല സൗകര്യമായത്.
അതെ,
അപ്പോൾ ഒരു 5-8 കിലോ ഒക്കെ ഉണ്ടായിരുന്നു എനിക്ക്.
കപ്പ ഇട്ടു അല്ലേ?
10 കിലോ വരെ ഉണ്ടായി ചാക്കിൽ, നല്ല വണ്ണത്തിൽ.
ആ ചാക്കിൽ ഇതുപോലെ ചാരവും ചാണകപ്പൊടിയും ഒക്കെ ഇട്ടിട്ട്
ഓരോ ചാണകപ്പൊടിയും കൂടി നട്ടിട്ട് നമ്മൾ ചാക്കിൽ തണ്ട് കുത്തുക, വലിയ കിഴങ്ങുണ്ടാവും.
നടുക. ആ
അങ്ങനെയും ചെയ്യാം. അല്ലാത്തവരൊക്കെ ചെടി പോലെയൊക്കെ നമുക്ക് മുറ്റത്തിന് നാലോറും വെക്കാമല്ലോ.
അതെ അതെ,
എന്നാലും പൂതിക്കൊക്കെ ഒരു തിന്നാം.
തിന്ന കുറച്ചൊരു മൂന്നോ നാലോ കിഴങ്ങ് എന്തായാലും കിട്ടും.
ആ, എന്തായാലും ഉണ്ടാവും. മൂന്നോ നാലും കിഴങ്ങല്ല, നല്ലോണം ചാണകപ്പൊടിയൊക്കെ ഇട്ട് നടുകയാണെങ്കിൽ വളമൊക്കെ ഇട്ടാൽ.
ഉണ്ടാവൂല്ലേ?
അതുപോലെ തന്നെ ചേനയും അങ്ങനെ നടാം.
ആ ചേനയും ചാക്കിൽ
ആ, ചേന ചാക്കിലിടാം. ചേന കാച്ചിലൊക്കെ ചാക്കിലിടാം. അപ്പോൾ കാച്ചിലിന് വള്ളി പടക്കാൻ സൗകര്യം വേണം.
ചാക്കിലിടാം. ആ മുകളിൽ വള്ളി ആ നോക്കി വിടാം.
ആ, ചേനയാണെങ്കിൽ നമ്മൾ ചെടി പോലെ ഓരോ മൂലയ്ക്ക് ഇങ്ങനെ നട്ടാൽ
ഉണ്ടാവൂല്ലേ?
ഉണ്ടാവും.
ആക്കി താഴത്ത് പോകുമ്പോഴേക്ക് നടണം.
അങ്ങനെ നട്ട് വെക്കണ്ടേ.
അപ്പോൾ ഇന്നത്തെ കൃഷി ഇത്രേ ഉള്ളൂ കേട്ടോ.